ആമേൻ.
വദ്റൂഹയോ കാദീശോ ഹാദിസൈകൂലോൽമീ.
ആമേൻ.
ഒന്നായിരിക്കും. ആയതൽവോലവൽമീ.
ആമേൻ.
മാതാവും ശുദ്ധന്മാരും ആത്മിക്കോ മധ്യസ്ഥത
ഹലോ, നമസ്കാരം. കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. ഓൾറെഡി ഞാൻ വെക്കേഷനിലാണുള്ളത്, നാട്ടിലാണുള്ളത്. നമ്മുടെ ട്രാവൽ ഏജൻസിയുടെ പുതിയ ബ്രാഞ്ച് മുളന്തുരുത്തിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആ വിവരം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഏഹ് ചെറിയ കാലയളവ് കൊണ്ടാണ് നമ്മൾ ഇസ്രായേലിൽ കിഴക്കൻ അല്ലെ Kizhakkante Thoolika എന്നൊരു ബ്രാൻഡിങ്ങിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതേ ഒരു ബ്രാൻഡിങ്ങിൽ തന്നെ കിഴക്കൻസ് ഹോളിഡേയ്സ് എന്നാണ് പുതിയ ട്രാവൽ ഏജൻസിക്ക് നമ്മൾ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ air ticketing, visa services, passport, emigration പ്രോസസ്സുകൾ, വിസിറ്റിംഗ് വിസ, ട്രാവൽ ഇൻഷുറൻസ്, അങ്ങനെ ട്രാവൽ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കസ്റ്റമർ സപ്പോർട്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ പുതിയ ഓഫീസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ഇസ്രായേലിലും അല്ലെങ്കിൽ ഏഹ്, പ്രവാസികളായിട്ടുള്ളവരാണ്. തീർച്ചയായിട്ടും മെയിനായിട്ടും ഇസ്രായേലിൽ നിന്നുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് സർവീസസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് എംബസി സർവീസസുകളെല്ലാം തന്നെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പാസ്പോർട്ട്, പുതിയ പാസ്പോർട്ട് എടുക്കുന്നതിനും പാസ്പോർട്ട് പുതുക്കുന്നതിനും പാസ്പോർട്ട് ഡാമേജ് ആവുന്നതിനും ഏഹ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ പോലീസ് പിടിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ട ഇ സി സർട്ടിഫിക്കറ്റുകൾ, എമർജൻസി എക്സിറ്റ് സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയ സംഭവങ്ങളൊക്കെ നമ്മൾ ഈ ഒരു പുതിയ ഏജൻസിയിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് പുതിയ ഏജൻസിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. മൂന്ന് സ്റ്റാഫുകൾ എപ്പോഴും നമ്മളൊരു പേഴ്സണൽ അസിസ്റ്റൻസ് പോലെ ഉണ്ടാവും. ഈ കാണുന്ന മൂന്ന് നമ്പറുകളുണ്ട്. ന- തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്ന എൻ്റെ രണ്ട് നമ്പറുകൾ ഓൾറെഡി വർക്കിംഗ് ആണ്. അതല്ലാതെ പുതിയ രണ്ട് നമ്പറുകൾ കൂടി, ഓഫീസ് നമ്പറുകൾ കൂടി ഞാൻ ഈ വീഡിയോടൊപ്പം ചേർക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏതൊരു അസിസ്റ്റും കിട്ടുന്നതാണ്. ഒരുപക്ഷെ ഞാൻ തരുന്നതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ട് അവർക്ക് തരാൻ സാധിക്കും. അതല്ലാതെ ഏതൊരു അടിയന്തര സാഹചര്യത്തിലും പതിവ് എന്നെ ആയിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ഓഫീസിന്റെ വിവരങ്ങളും വിശദാംശങ്ങളും അടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദാബ്രോ വദ്രൂഹായോ കാദീശോ ഐതൽവോലവൽമീ.
ആമേൻ. ആമേൻ. ആമേൻ.
മാതാവും ശുദ്ധന്മാരും ആത്മിക്കോ മധ്യസ്ഥതയാ വാഴ്വൻകോടി സ്ഥാപനത്തിൻ മേലെന്നും നിറയ്ക്കേണമേ. കൂടി ഞാൻ സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ അവനോട്, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ദാസ, നീ അല്പത്തിൽ വിശ്വസ്തനായിരിക്കുന്നു, ഞാൻ നിന്നെ അധിക കാര്യങ്ങൾക്ക് അധികാരിയാക്കും, നീ യജമാന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞു. ബാരക്മോർ ഷൈനോ ലെപ്പൽക്കോ മുറിയോലാകെ.
അൻപു നിറഞ്ഞ വാതിൽ തുറന്നി പ്രാർത്ഥന കേട്ട നിൻ മക്കൾ മേൽ നാഥ നിൻ കൃപ വർഷിക്കേണമേ. പ്രാർത്ഥന കേട്ട യാചന സർവം.
ആമേൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവിക്കുന്നതുമായ വിശുദ്ധ സ്ലീബായുടെ അടയാളത്താൽ മുദ്രയിട്ട ഈ സ്ഥാപനം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട് വെടിപ്പാക്കപ്പെടുമാറാകട്ടെ.
ബാറക്കുമോ.